എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
വട്ടത്തി കവല് നിക്കണതാര്? തട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്.
അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ ഇറാനിലും പശ്ചിമേഷ്യയിലും നടത്തുന്ന കടന്നാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സാമ്രാജ്യത്വത്തിനെതിരെ സി.പി.ഐ.എം പറവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ അമേരിക്കൻ പിന്തുണയോടെ ഇറാനിലും പശ്ചിമേഷ്യയിൽ പൊതുവിലും നടത്തുന്ന കടന്നാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സാമ്രാജ്യത്വത്തിനെതിരെ സി.പി.ഐ.എം പറവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസായ സി.എച്ച്. കണാരൻ മന്ദിരാങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി പറവൂർ നഗരം ചുറ്റി പഴയ കെഎസ്ആർടിസി സ്റ്റാൻഡ് പരിസരത്തെ ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക ശേഷിയിലും സൈനിക ശേഷിയുടെ കാര്യത്തിൽ ഒന്നാമത്തെ രാജ്യം ഏകപക്ഷീയമായി എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നവരെ ഒരിക്കലും വെച്ചുപൊറുപ്പിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ഇന്ന് ലോകത്തിന്റെ ഏതൊരു കോണിൽ നടന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ ആഗോള സമ്പദ്ഘടനയിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ അടിസ്ഥാനമാക്കി ആ മാറ്റത്തിന്റെ ഫലമായി സംഭവിക്കാൻ സാധ്യതയുള്ളത് ഒരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് ലോകത്തെ വലിച്ചെടുക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു. അമേരിക്കയുടെ നീക്കങ്ങളെ ചെറുക്കാൻ ലോകരാജ്യങ്ങളിലെ ജനങ്ങൾ അണിനിരക്കുക എന്നുള്ളതാണ്. ഇതിപ്പോ പറഞ്ഞതല്ല, ഇന്നലെ ഇറാഖിൽ ബോംബിട്ടപ്പോൾ പറഞ്ഞതല്ല. പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി അംഗീകരിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിലും തുടർന്ന് ഫൈനലായി അംഗീകരിച്ച പ്രമേയത്തിലും ഇക്കാര്യം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. അത് പറയുന്നതിന് അടിസ്ഥാനമായ മറ്റൊരു സാഹചര്യമുണ്ട്. ലോകത്ത് നടക്കുന്ന എല്ലാ ബഡ്ജറ്റുകളുടെയും ഒരു റിവ്യൂ
പരമാധികാര സ്വതന്ത്ര രാജ്യമായ ഇറാനിലും പാലസ്തീനിലും ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വവിരുദ്ധമായ കടന്നാക്രമണത്തിനെതിരെ ലോകത്തെമ്പാടും പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരികയാണെന്നും ആ ജനകീയ പ്രക്ഷോഭങ്ങളോട് സിപിഐഎം ഐക്യപ്പെടുകയാണെന്നും എസ് ശർമ്മ പറഞ്ഞു. പി.പി. അജിത് കുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി ടി.വി. നിധിൻ, ടി.ആർ. ബോസ് തുടങ്ങിയവർ സംസാരിച്ചു.